നാളെ തന്നെ നടൻ Mohanlal Mammootty യെ കാണാനായി ആശുപത്രിയിലെത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ മുതൽ രാവിലെ അദ്ദേഹത്തിനെ പ്രോട്ടോൺ ട്രീറ്റ്മെൻറ്റിന് വിധേയനാക്കുന്നു. അദ്ദേഹം എന്നും വീട്ടിൽ പോയി വരികയാണ് ചെയ്യുന്നതെങ്കിലും നാളെ ആശുപത്രിയിൽ പോയി തന്നെ Mohanlal കാണുമെന്നും അദ്ദേഹത്തിനെ ട്രീറ്റ്മെൻറ്റിന് കയറ്റുന്നതിന് മുൻപ് തന്നെ Mohanlal അവിടെ ഉണ്ടാകുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. Mohanlal ഉം Mammootty യും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. എത്ര തിരക്കിലാണെങ്കിലും നാളെ രാവിലെ ചെന്നൈയിലേക്ക് എത്തുമെന്നും ഇന്നേ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നുമാണ് അറിയാൻ കഴിയുന്നത്. നാളെ സ്വകാര്യ ആശുപത്രിയിൽ നടൻ Mammootty യെ കാണാൻ Mohanlal എത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സ്വന്തം വസതിയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുപോകുമെങ്കിലും ട്രീറ്റ്മെൻറ്റിന് തൊട്ട് മുൻപായി Mohanlal അവിടെ എത്തുകയും കുടുംബത്തിനെ കാണുകയും Mammootty യെ കാണുകയും ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആശുപത്രി ഏതാണെന്നും അല്ലെങ്കിൽ എത്ര സമയത്താണ് എന്നൊന്നും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മറ്റുള്ള ആൾക്കാരെയൊക്കെ തന്നെയും ഒഴിക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനുമാണ് ഇതാരെയും അറിയിക്കാത്തത്. എന്നാൽ നടൻ Mohanlal നാളെ തന്നെ Mammootty യെ കാണാനായും കുടുംബാംഗങ്ങളെ കാണാനായും എത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അത് വളരെയധികം ഒരു സന്തോഷം വാർത്ത തന്നെയാണെന്ന് പറയുന്നു. എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്ക് അത് കാണുമ്പോൾ തന്നെ സന്തോഷമായി തന്നെ തോന്നുന്നു. Mammootty യും Mohanlal ഉം എന്നും ഒന്നാണ്. ആരാധകർക്ക് മാത്രമാണ് ഇവർ രണ്ടുപേരും രണ്ടായി തോന്നുന്നത്. അവർ എന്നും എല്ലാവരുടെ ഇടയിലും ഒന്നായി തന്നെ നിൽക്കുന്നു. അത് പ്രേക്ഷകർക്കും നന്നായി തന്നെ അറിയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ രണ്ടുപേരുടെയും ആരാധകർ തമ്മിലുള്ള തമ്മിൽ അവരിലില്ല. അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. ആരാധകർക്കിടയിൽ മാത്രമാണ് എപ്പോഴും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതെന്ന് പറയാറുണ്ട്. നാളെയാണ് Mammootty യെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചവിടെ അഡ്മിറ്റ് ചെയ്യില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആരാധകരോ അല്ലെങ്കിൽ ഇതിനോടകം തന്നെ ആശുപത്രി അറിയുന്നവരോ അവിടേക്കെത്തി കൂടുതൽ വഷളാകണ്ട എന്നുള്ളൊരു സ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കില്ല എന്നും മറിച്ച് അദ്ദേഹം എപ്പോഴും ചെന്നൈയിലെ വീട്ടിലേക്ക് പോയി വരും എന്നാണ് പറയുന്നത്. ഈ സ്വകാര്യ ആശുപത്രിയുടെ തൊട്ടടുത്ത് തന്നെയാണ് Mammootty യുടെ പ്രിയപ്പെട്ട വസതിയുള്ളത്. ആ വസതിയിൽ തന്നെ നിന്നുകൊണ്ട് 5 ദിവസത്തേക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രോട്ടോൺ ട്രീറ്റ്മെൻറ്റ് നാളെ രാവിലെ മുതലായിരിക്കും എടുത്തു തുടങ്ങുക. നാളെ മുതൽ 5 ദിവസം കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അസുഖത്തിൻ്റെ മറ്റ് ഗതികളൊക്കെ തന്നെയും അറിയാൻ സാധിക്കും. അതിനുശേഷം അവർ തന്നെ മാധ്യമങ്ങളോട് കാര്യങ്ങൾ പറയും. ഇതാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്ന ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. എന്താണ്, എപ്പോഴാണ് Mammootty ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നാണ് എല്ലാവരും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ടതും അതേ കാര്യം തന്നെയാണെന്ന് പറയണം. ആരാധകർക്ക് വേണ്ടിയാണ് Mammootty ഇത്രയും നാളും അഭിനയിച്ചത്. ആരാധകർക്ക് അത് അത്രമേൽ ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പോലും അദ്ദേഹത്തിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്ന് പറയണം. പക്ഷേ ഇപ്പോൾ Mammootty യുടെ വാർത്ത കേൾക്കുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.